ഓയ് കുമ്പാരിമാരെ, ഒരു കിടുക്കാച്ചി പൊള്ളിച്ച മീൻ കിട്ടുന്ന സ്ഥലത്താണ് നമ്മളിന്ന് വന്നിരിക്കുന്നത്. ശംഖുമുഖം ബീച്ചിനടുത്തുള്ള സീ ലോഞ്ചിലാണ് നമ്മൾ വന്നിരിക്കുന്നത്. ഹായ് കുമ്പാരിമാരെ, നല്ല പച്ച മീനൊക്കെ ഇരിക്കുന്നു. ഒന്ന് നോക്കാം എന്തൊക്കെയാണെന്ന്. വെള്ളപ്പരുണ്ടല്ലോ,
വേളപ്പാരയുണ്ട്, അതുപോലെ തന്നെ റെഡ് അമൂറുണ്ട്, ആവോലിയുണ്ട്, പൊന്നാരയുണ്ട്. ബാക്കി എല്ലാ ഫിഷും കഴിഞ്ഞു നമ്മളെ.
തീ തീർന്നോ?
ആ തീർന്നു, ഫുള്ളായിരുന്നു ഫിഷ് മൊത്തം.
ഓക്കെ. കൂട്ടള, കുറുവ, നല്ല അടിപൊളി വിളമീന്, കലവ, പൊന്നാരമീന്,
പിന്നെ അത് അമൂറ്, അത് പുള്ളി അമൂറ്,
ഹമൂറ്, അടിപൊളി വേളാപ്പാര, റെട്ട് ഹമൂറ്, പിന്നെ നമ്മുടെ കിടില ആവോലി, എല്ലാം അടിപൊളി മീനാണ് കേട്ടോ.
റെഡ് അമൂർ, റെഡ് അമൂർ, പിന്നെ ഇത് ആവോലി.
ഇവിടുത്തെ കടപ്പുറത്താണോ?
പിന്നെ ബാക്കി കുറേ മീനുണ്ടായിരുന്നു, ബാക്കിയെല്ലാം കഴിഞ്ഞു പോയി. വീക്കെൻഡ് ആയതുകൊണ്ട് ആ ഒരു സെയിൽ നടന്നു പോയിട്ടുണ്ട്. ഇത് ഫുള്ള്.
നമ്മൾ വന്നത് ലേറ്റായി, അതുകൊണ്ട് ഏകദേശം മീനൊക്കെ കഴിഞ്ഞു. അവസാനം ഉള്ളതൊക്കെയാണ് ഇരിക്കുന്നത്. നമ്മളിതിന്നൊരു മീൻ എടുക്കുകയാണ്. എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള മീനാണ് കലവ. അപ്പൊ ഇതെടുത്ത് നമുക്കൊന്ന് ഗ്രില്ല് ചെയ്ത് നോക്കാം.
ഓ, നമുക്കിവിടെ നാല് മസാലകളുണ്ട്. ബട്ടർ ഗാർലിക്, അതുപോലെ തന്നെ റെഡ് ചില്ലി. റെഡ് ചില്ലി എന്ന് വെച്ചാൽ ടൂ മച്ച് സ്പൈസി ആയിരിക്കും. നമ്മൾ ഈ ചീരോ മുളക്, അതുപോലെ തന്നെ ചെറിയുള്ളി, ക്യാപ്സിക്കം എല്ലാം ഇട്ടിട്ട് പേസ്റ്റ് ചെയ്ത് ടൂ മച്ച് സ്പൈസി ഉള്ള സാധനമാണ്.
ആ,
പിന്നെ തന്തൂർ മസാലയുണ്ട്, നോർത്ത് ഇന്ത്യൻ മസാലയാണ് തന്തൂർ ചെയ്യുന്നത്.
തന്തൂർ മസാല.
ഈ കടുകെണ്ണയും അതുപോലെ തന്നെ ബ്ലാക്ക് സാൾട്ടെല്ലാം ഉപയോഗിച്ചിട്ട് പ്രോപ്പർ തന്തൂർ മസാലയുണ്ട്. പിന്നെ ഗ്രീൻ മസാല, നമ്മളെ കേരള ഗ്രീൻ മസാല എന്ന് വെച്ചാൽ നമ്മൾ പുതിനയില, അതുപോലെ തന്നെ മല്ലിയില, ക്യാപ്സിക്കം എല്ലാം ഇട്ടിട്ടുള്ള ഗ്രീൻ മസാലയുണ്ട്.
ആ, നമ്മുടെ നാടൻ ഇത് തന്നെ ചെയ്യാം, അത് തന്നെ ചെയ്യാം.
നമ്മൾ നേടെ അപ്പോൾ നമുക്ക് ഈ ഒരു ഫിഷ് തന്നെ രണ്ട് മസാല ചെയ്യാൻ പറ്റും. നമ്മൾ ഈ ഫിഷ് ബട്ടർഫ്ലൈ കട്ടിങ്ങാണ് ചെയ്യുക.
ഓക്കെ,
അപ്പോൾ രണ്ട് സൈഡ് ഉണ്ടാവുമല്ലോ, അവിടെ നമുക്ക് രണ്ട് മസാല ചെയ്യാൻ പറ്റും.
രണ്ട് സൈഡായിട്ടാണോ?
ആ രണ്ട് സൈഡായിട്ട് നോക്കാം, അതായിരിക്കും ബെറ്റർ.
നോക്കാം. മീനെടുത്ത് ക്ലീൻ ചെയ്യാൻ കൊടുത്തിട്ട് നമ്മൾ മേളിലോട്ട് കയറി. വാ, അടിപൊളിയല്ലേ? കൊള്ളാമല്ലോ, കൊള്ളാം. ഇവിടുത്തെ ചുറ്റുപാടൊക്കെ അടിപൊളിയാണ്. ഫാമിലിയായിട്ടൊക്കെ വന്ന് കഴിക്കാൻ പറ്റിയതാണ്. ആഹാ, കാണാൻ തന്നെ വല്ലാത്ത നല്ലൊരു നല്ല രസമാണ്. കണ്ടില്ലേ, നന്നായിട്ട് അവർ ഡെക്കറേഷനൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്. കടലും നോക്കി ഇരുന്ന് കഴിക്കാൻ തന്നെ നല്ലൊരു സുഖമാണല്ലേ? മനസ്സിലെന്തോ ഒരു സന്തോഷം എല്ലാം കൂടെ ഇങ്ങനെ ഒരുമിച്ച് കണ്ടപ്പം, ഇല്ലേ? ആഹാരത്തിന്റെ വില വിവരങ്ങൾ എടുത്തു നോക്കിയപ്പം കുഴപ്പമില്ല, നമ്മളെപ്പോലെ സാധാരണക്കാർക്കും കഴിക്കാൻ പറ്റിയത് തന്നെയാണ്. കള്ളല്ല കുമ്പാരിമാര്, വെറും പച്ചവെള്ളമാണേ. നമ്മുടെ മീൻ ക്ലീൻ ചെയ്ത് എത്തിയിട്ടുണ്ട്. അതിൽ മസാല ഇടുന്നത് എങ്ങനെയാണെന്ന് നമുക്ക് നോക്കിയിട്ട് വരാം. മസാലയൊക്കെയാണ് ചേർക്കുന്നത് കേട്ടോ. നമ്മൾ എന്ത് മസാലയാ?
ഗ്രീൻ മസാല,
ഗ്രീൻ മസാല. നല്ല മണമൊക്കെ ഉണ്ട്. കുറെ ഇലകളൊക്കെ ചേർത്ത് അരച്ചതാണെന്ന് തോന്നുന്നു. നല്ല ആ, എനിക്കിപ്പോഴേ വെള്ളമൊക്കെ ഊറി തുടങ്ങി.
തന്തൂരി.
അടിപൊളിയല്ലേ? അതായത് നമ്മുടെ നാട്ടിലെ വെച്ചിട്ടാണ് ചോദിച്ചത്. അപ്പൊ അവര് പറഞ്ഞ് രണ്ടും കൂടെ രണ്ട് സൈഡ് ചെയ്ത് നോക്കാം, ടേസ്റ്റ് എങ്ങനെയാണെന്ന് അറിയാമല്ലോ. അപ്പൊ നമ്മൾ ഓക്കെ പറഞ്ഞിട്ടാണ് മേടിക്കുന്നത്. ഇത് ഗ്രില്ല് ചെയ്യുന്നവരുള്ള ക്ഷമ ഉണ്ടെന്ന് അറിയത്തില്ലല്ലോ. എത്ര ടൈം ആവും? എത്ര ടൈം ആവും? Twenty five minutes. Twenty minutes.
Camera നോക്കി പറയാം, എന്നോടല്ല ക്യാമറ.
ഒരു ഇരുപത് മിനിറ്റ് അപ്പോഴേക്ക് റെഡിയാകുമെന്നാ പറയുന്നേ. നോക്കാം. മാംഗോ സ്മൂത്തി എന്ന് പറഞ്ഞ് എന്തൊരു ഐറ്റം എന്നറിയത്തില്ല, ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. നമ്മളീ നാടൻ ഫുഡൊക്കെ കഴിച്ചിട്ടുള്ളൂ. നോക്കട്ടെ. കൊള്ളാം, ഷുഗറൊക്കെ ഇട്ടിരിക്കുന്നത് കേട്ടോ, മിൽക്കും ഷുഗറും. നമ്മുടെ ബായി വേഗം തോറും ഇടയ്ക്കിടയ്ക്ക് മസാല പുരട്ടി എടുക്കുന്നുണ്ട് കേട്ടോ. മീൻ ഗ്രില്ല് ചെയ്തെടുക്കുന്നത് ഒത്തിരി മെനക്കെട്ട പണി തന്നെയാണ്. കാരണം ഇരുപത് മിനിറ്റോളം എടുത്താൽ ഇരുപത് മിനിറ്റ് ആ ബായ് അതിൻ്റെ കൂടെ നിന്ന് തന്നെയാണ് മസാല പുരട്ടി പുരട്ടി അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റിയെടുക്കുന്നത്. കാത്തിരുന്ന് കാത്തിരുന്ന് ഒരു കട്ടൻ കുടിക്കാമെന്ന് വിചാരിച്ചു ഒരു കട്ടൻ ഓർഡർ ചെയ്തു. കട്ടൻ എത്തിയിട്ടുണ്ട് വരുമാരെ, ഷുഗർ ഇല്ലാത്തതാണ്. പിന്നെ പുതിനയിലൊക്കെ ഇട്ട്. എനിക്ക് ചായയിലൊക്കെ ചായ കഴിഞ്ഞാൽ പിന്നെ രണ്ടാമത്തെ ഇഷ്ടമുള്ള സാധനമാണ് കട്ടൻ. അവസാനം മീൻ റെഡിയായി. വാഴയിലയിൽ മാറ്റുന്ന സ്റ്റൈല് കണ്ടോ? അങ്ങനെ വളരെ നേരത്തെ കാത്തിരിപ്പിന് ശേഷം എൻ്റെ ഫ്രണ്ടിൽ ആ കലവ എത്തി. ഇത്രയും നേരത്തെ കാത്തിരിപ്പ് വെറുതെ ആയില്ല. കാണുമ്പം തന്നെ വായിൽ വെള്ളം ഊറുന്നു. നന്നായിട്ട് മുരുമുരാന്ന് പൊരിഞ്ഞിട്ടുണ്ട്. കൊണ്ട് അവിടുന്ന് കയറി വന്നപ്പോഴേ എനിക്ക് വെള്ളം ഊറാൻ തുടങ്ങി നാവിൽ. നല്ല അടിപൊളി പാൽക്കപ്പ.
ഡച്ചപ്പിനാണേ, അടിപൊളിയല്ലേ? നോക്കാം. കാര്യമായിട്ട് സൂപ്പറായിട്ട് തന്നെ ഇരിക്കുന്നു. കാര്യമായിട്ട് അടിപൊളിയായിട്ടാണ് ഇരിക്കുന്നത്. ഞാൻ ആദ്യമായിട്ടാണ് കഴിക്കുന്നത്. മീൻ്റെ ദശ കണ്ടില്ലേ? പച്ച മീൻ്റെ ദശ ഇങ്ങനെ വരത്തുള്ളൂ. നല്ല പാൽക്കപ്പ, അടിപൊളി. എനിക്ക് പറഞ്ഞു തരാനുള്ള സമയവും ഇല്ല, അത്രയ്ക്കും കൊതിയാവണം എനിക്ക് തന്നെ. ഞാൻ കഴിക്കട്ടെ, ഒരു രക്ഷയില്ല. മീനായാലും പാൽക്കപ്പയായാലും കഴിക്കാൻ അടിപൊളിയാ. ഓ, ആവിയൊക്കെ പറക്കണം, നല്ല ചൂടായിട്ട് സാധനം. വീട്ടിലുണ്ടാക്കി കഴിക്കുന്ന അതേ രുചി. നല്ല അടിപൊളി മീനാണല്ലോ ചേട്ടാ, നല്ല പച്ച മീനാ. ഇതെവിടെന്നാ? ആരെങ്കിലും കൊണ്ടുതരുന്നതാണോ ഇല്ല പോയി എടുക്കുന്നതാണോ?
കുറേ വെണ്ടേഴ്സ് വെണ്ടേഴ്സ് ഉണ്ട്. ഞങ്ങൾ തന്നെ നേരിട്ട് കടപ്പുറം പോയിട്ട് അവരോട് തന്നെ സെലക്ട് ചെയ്തിട്ട് എടുക്കുന്ന മീനാണ്. ഡെയിലി പർച്ചേസിങ്, രാവിലെ പോയിട്ട് ഞങ്ങൾ ഡെയിലി ഇവിടെ തന്നെ സ്റ്റാഫിനെ പോയിട്ട് എടുക്കുന്നതാണ്.
നമ്മുടെ വീട്ടിലൊക്കെ ഇരുന്ന് ഉണ്ടാക്കിയെടുത്ത് കഴിക്കുന്ന അതേ രുചിയൊക്കെയാണ്. അല്ലാതെ ഇങ്ങനെ ഹോട്ടലിൽ അല്ലെങ്കിൽ വേറെ സ്ഥലത്ത് വരിക്കുന്ന കഴിക്കുന്നതായിട്ടോ എനിക്ക് തോന്നിയില്ല. കാരണം ഞാൻ ആദ്യമായിട്ട് ഇത്രയും കഴിക്കുന്നത് തന്നെ. കൊണ്ടുവച്ചപ്പോൾ തന്നെ എന്ത് നല്ല മണവും ഭയങ്കര ഇതാണ്. പച്ച മീനാ, അടിപൊളിയാ.
അരുൺ അരുൺ കോഴിക്കോടാണ് പേര്.
അരുൺ അരുൺ കോഴിക്കോട്.
ആ അതെ ആ
ഇയാളാണ് ഫിഷ് ചെയ്യുന്നത്.
ആ അതെ അതെ.
ഓക്കെ, അടിപൊളിയാ. അപ്പത്തിൻ്റെ കൂടെ കഴിച്ചു നോക്കാം, അടിപൊളിയാണോന്നറിയത്തില്ല.
ലാസ്റ്റ് ആയിരത്തി ഒരുന്നൂറ്റി അമ്പത്തൊന്ന് ഒന്ന് ഒന്ന് എട്ട് അഞ്ച്.
അടിപൊളി തന്നെ. ഓ സൂപ്പർ സൂപ്പർ, ഒരു രക്ഷയില്ല, പറയാൻ തന്നെ പറ്റുന്നില്ല. ഓ അടിപൊളി.
ഞങ്ങളെ കൂന്തൽ നിറച്ചതുണ്ട്. അത് പിന്നെ ഒരു വെറൈറ്റി ഡിഷാണ്. ഇപ്പം ഞാൻ സാധാ നോർമൽ നിറച്ചതല്ല. ഞങ്ങളിങ്ങനെ ചില തേങ്ങ കൂന്തലിൽ ഞങ്ങളായിട്ടുള്ള മസാല വെച്ച് ഞങ്ങൾ സ്റ്റഫ് ചെയ്യും. അത് തേങ്ങാപ്പാലിൽ പിന്നെയും കുക്ക് ചെയ്യും. ആ അതെടുത്ത് തേങ്ങാപ്പാലിൽ കുക്ക് ചെയ്യും, എന്നിട്ടാണ് ഞങ്ങൾക്ക് തരുന്നത്. പിന്നെ അതുപോലെ തന്നെ ചെമ്മീൻ മാംഗോ തവയുണ്ട്. അത് റോ മാംഗോ വെച്ച് ഞങ്ങൾ തന്നെ ഒരു സ്പെഷ്യൽ മസാലയാണ് അത്. അതും അതുപോലെ തന്നെ തേങ്ങാപ്പാലും കാര്യങ്ങളൊക്കെ യൂസ് ചെയ്തിട്ട് ചെമ്മീൻ മാംഗോ തവ ഒരു വെറൈറ്റി ഡിഷാണത്.
എണ്ണ ഉപയോഗിക്കാതെ എണ്ണ ഉപയോഗിക്കാതെ ഉണ്ടാക്കുന്നതാണോ?
ഓ
ആവിയിലാണോ?
ആവിയിലല്ല, എണ്ണയുണ്ട്, പക്ഷെ അത് തവ ഫ്രൈ ആയിരിക്കും. ആ എണ്ണയിൽ മുക്കി പൊരിക്കുന്നതല്ല, കുറച്ച് ലിറ്റിൽ ബിറ്റ് ഓയിലാണ് ഞങ്ങൾ യൂസ് ചെയ്യും. അങ്ങനെ കുറേ വെറൈറ്റി ഉണ്ട്. ഇപ്പോൾ രണ്ട് ദിവസം കഴിഞ്ഞിട്ട് എന്തായാലും ഇങ്ങോട്ട് ഇറങ്ങാം, നമുക്ക് അതൊക്കെ ട്രൈ ചെയ്യാം.
ഒരു ഒന്നര കിലോ വരുന്ന ഒരു കലവയായിരുന്നു, അടിപൊളിയായിരുന്നു. നമ്മൾ ഇത്രയും പ്രതീക്ഷിച്ചില്ല. കാരണം ഞാനും പുറത്തിങ്ങനെ ഗ്രില്ല് ചെയ്യുന്ന മീനൊക്കെ കഴിക്കുന്ന ആദ്യമായിട്ടാണ്. അടിപൊളിയായിരുന്നു. അവസാനത്തെ ഇതുവരെ നമ്മൾ കഴിച്ചിട്ടാണ് എണീച്ചത്. നമ്മൾ മൂന്ന് പേരും കൂടെയാ ഇത് ഫുള്ളും കഴിച്ചു തീർത്തത്. ഫുട്ടടിയൊക്കെ കഴിഞ്ഞു, ഇനി വയറിൽ ബാക്കി സ്ഥലമൊന്നുമില്ല. കുറേ നാളുകൾക്ക് ശേഷമാണ് ഞാൻ ഇത്രയും കഴിക്കുന്നത്. മീൻ നല്ല രുചിയായതുകൊണ്ട് മൂന്നുപേരും മത്സരം വെച്ചാണ് കഴിച്ചത്. പെട്ടെന്ന് അങ്ങ് തീർന്നു. പാൽക്കപ്പയുടെ കാര്യം പറയണ്ട, ഒരു രക്ഷയില്ല, വേറെ ലെവലായിരുന്നു. പുറത്തുള്ള മഴയും കടലും കട്ടനും പൊളിയായിരുന്നു. ഫാമിലി ആയിട്ടും ഫ്രണ്ട്സുമായിട്ടും വരാൻ പറ്റിയ അടിപൊളി ഒരു സ്ഥലമാണിത്.
ശംഖുമുഖം ബീച്ചും കണ്ട് കടൽക്കാറ്റും കൊണ്ട് കഴിക്കാതിരിക്കുന്നത് തന്നെ ഒരു സുഖമാണ്. വരുന്നവർക്ക് ഉറപ്പായിട്ട് ഇഷ്ടപ്പെടും. ട്രൈ ചെയ്ത് നോക്കുക കുമ്പാരിമാരെ. ലൊക്കേഷൻ മറക്കണ്ട കുമ്പാരിമാരെ, ശംഖുമുഖത്തിന്റെ അടുത്തുള്ള C Lounge.